ചേട്ടാ, ഇത് ഒരു ദിവസമോ രണ്ടു ദിവസമോ ആണെങ്കിൽ സഹിക്കാം. ഇത് എത്ര നാളായിട്ട് തുടങ്ങിയ സംഭവം എന്ന് പറയും. ഇവര് പറയുന്ന ഏതെങ്കിലും ഒരു വാക്ക് പിറ്റേ ദിവസം മാറ്റി പറയുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല.
അതെ അതെ ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ അധ്വാനിക്കുന്ന പൈസയാണ് നിങ്ങൾ ശമ്പളം മേടിക്കണത്, മനസ്സിലായോ?
ഇത് എല്ലാ ദിവസവും പറയുന്നത് ഫീഡർ കംപ്ലൈന്റ് ആണ്, ഫീഡർ കംപ്ലൈന്റ് ആണ്. ഫീഡർ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണോ ചേട്ടാ?
അതെ, നമ്മള് അധ്വാനിക്കുന്ന കാശല്ലേ ശമ്പളം മാറ്റി മേടിക്കണേ.
ഒരു
അപ്പൊ അവർക്കൊരു മര്യാദ വേണ്ടേ? അവര് നമ്മൾ ഇടിക്കാൻ പോയി പത്ത് മിനിറ്റ് ഇടവിട്ട് രണ്ടര വരെ കണ്ടുപോയി കിടന്ന് ഉറങ്ങാൻ പറ്റിയില്ല വീട്ടില്. സത്യമായിട്ടും എന്റെ കൊച്ചൊന്നും ഉറങ്ങിയില്ല. നമ്മള് ഫീസ് വരാൻ വേണ്ടി ഇവര് വരുമല്ലോ എപ്പോഴും വീട്ടില് വരില്ലേ? മോശമല്ലൊക്കെ. അപ്പൊ
എല്ലാവരും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയട്ടെ. ചാനലിലേക്ക് വരികയാണ്, എല്ലാവരും മാറി നിന്നിട്ട് കാര്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടും കൂടി പറഞ്ഞിട്ട് കാര്യം കാര്യമില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് പബ്ലിക് അറിയണം.
അതെ, പറയാനുള്ള വിഷമം പറഞ്ഞു.
വീട്ടിലിരുന്ന് കുത്തിക്കൊണ്ടിരുന്ന കെ എസ് ബി ഫോൺ വിളിച്ച് ആർക്കും കിട്ടൂല.
അതെ അതെ,
പറയാനുള്ളവർ പറയാ വിവരങ്ങൾ. ഇതിലിപ്പോ ഇത്ര നേരമായിട്ട് കറണ്ട് വന്നുണ്ടോ ആർക്കെങ്കിലും?
വന്നില്ല.
നമ്മൾ വന്നിട്ട് എത്ര നേരമായി?
എന്തടിയേ?
അപ്പൊ ഇനി രാജേഷ് വിളിച്ചിട്ട് പോണില്ല.
അവനില്ലേ?
അപ്പൊ ഈ
ഞാൻ ഞങ്ങളെ കെ എസ് ബി നീ ഞാൻ അങ്ങോട്ട് വരാം, കൊച്ചാട്ടി വാ. നമുക്ക് ഞാൻ അങ്ങോട്ട് വരാം, കൊച്ചിന്റെ അടുത്തോ.
ഇരുപത്തഞ്ചാം തീയതി നിങ്ങളിവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഞാൻ
നമ്മള് നമ്മള് അധ്വാനിക്കുന്ന കാശല്ലേ ഇവര് ശമ്പളം മേടിക്കുന്നത്.
എവിടെ ആയിട്ടാ?
അപ്പൊ അതിനനുസരിച്ച് അവര്
ഞാൻ ദേ ഈ കെ എസ് ഇ ബിയുടെ ഓഫീസിന് മുമ്പിലുണ്ട്, ഇപ്പം അങ്ങോട്ട് വരാം.
അത് പോണു.
ഞങ്ങളിപ്പോ നിൽക്കുന്ന ആലുവ ഞങ്ങളിപ്പോ നിൽക്കുന്ന ആലുവ കെ എസ് ബിയുടെ മുമ്പിലാണ്. കഴിഞ്ഞ കുറെ നാളായിട്ട് നടക്കുന്ന സംഭവമാണ്. ഇവരെ വിളിച്ചാൽ കിട്ടത്തില്ല. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ഫീഡർ കംപ്ലൈന്റ് ആണ്, ഫീഡർ കംപ്ലൈന്റ് ആണെന്നാ പറയുന്നത്. ഈ ചൂടുകാലത്ത് എങ്ങനെ വീട്ടിൽ മനുഷ്യൻ കിടന്നുറങ്ങും? എപ്പോ ചോദിച്ചാലും ഫീഡർ കംപ്ലൈന്റ്, വിളിച്ചാൽ കിട്ടില്ല. ഒരൊറ്റ ഒഫീഷ്യലിലെ ആൾക്കാരെ വിളിച്ചാൽ അവരുടെ സി യു ജി നമ്പർ എല്ലാം അവർ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ വന്ന് നമ്മൾ പരിഹാരം ഉണ്ടാക്കി ഇവരിപ്പോ കുത്തി തരാന്ന് പറയും. കുത്തി കഴിഞ്ഞ് നമ്മൾ വീട് എത്തണ്ടായാലും പോയിട്ട് കറണ്ട് വീണ്ടും പോകും. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് യാ ആർക്കും ഒരു ഇതുമില്ല. ഒരു ഒഫീഷ്യൽസിനും ഒരാളെ വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. വിളിക്കുന്നവന്മാർ നമ്മളെ എന്തിനാ ഇപ്പൊ വിളിക്കണമെന്ന് ചോദിക്കണേ. അവർക്കൊക്കെ കാശും വാങ്ങിച്ച് സാലറിയും വാങ്ങിച്ച് വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഞങ്ങളെ പോലെ ആൾക്കാർ എന്താ ചെയ്യണ്ടേ? ഒരു ദിവസം ഫീസ് അടച്ചില്ല, ഒരു ദിവസം കറണ്ട് അടയ്ക്കാൻ വൈകി അപ്പം ഊരിക്കൊണ്ട് പോകും. പിന്നെ ഇവരുടെ കാല് പിടിക്കണം. ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് സമയം ചോദിക്കും, തരില്ല, ഊരിക്കൊണ്ട് പോകും. കാശ് കൊടുത്തിട്ടല്ലേ ഞങ്ങൾ ഈ കറണ്ട് ഉപയോഗിക്കുന്നത്. വീട്ടിൽ പ്രായമുള്ളവരുണ്ട്, കൊച്ചുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. കറണ്ട് പോയാൽ എന്ത് ചെയ്യും?
ദേ ഇപ്പൊ അടിക്കണ്ട്, ഇപ്പൊ അടിക്കണ്ട്.
അല്ല, ഒരു പ്രാവശ്യമെങ്കിലും ഇവർ വേറെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് പറയണ്ടേ? രാത്രി മാത്രം ഇങ്ങനെ ഫീഡർ കംപ്ലൈന്റ് ആവണമെന്ന് എനിക്കറിയാൻ പാടില്ല. ചേട്ടാ, ഈ പറഞ്ഞ മിക്ക വീട്ടിലും നമുക്ക് ഇൻവെർട്ടർ ഒക്കെ ഉണ്ട്. പക്ഷേ ഇൻവെർട്ടർ വെച്ചിട്ട് നമുക്ക് മോട്ടർ അടിക്കാൻ പറ്റും? ഭക്ഷണം കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് മറ്റേ മിക്സി ഓൺ ചെയ്യാൻ പറ്റും? ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ ചീത്തയായി പോവല്ലേ?